Hi, hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹാപ്പി ആണോ? ഓക്കെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പഠിച്ചത് എന്തിനെ കുറിച്ചിട്ടായിരുന്നു, അല്ലെങ്കിൽ മനസ്സിലാക്കിയത് കുറേ പ്രൊഡക്ട്സിനെ കുറിച്ചിട്ടായിരുന്നു അല്ലേ? നമ്മൾ ഐബ്രോസ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കി, ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ്. അപ്പോൾ ഇന്നും അതുപോലെ ഒരു പുതിയ ഒരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മളുടെ ചാനൽ, നമ്മളുടെ വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കാരണം നിങ്ങളുടെ ഓരോ ലൈക്സും നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ ഓക്കെ നമ്മൾ ഓക്കെ ആണ് എന്നുള്ളൊരു തോന്നലുണ്ടാവും. അതുപോലെ കറക്ഷൻസ് ഉണ്ടെങ്കിലും പറഞ്ഞു തരണം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം, വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ആക്ച്വലി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എന്നോട് കുറേ പേര് മോയ്സ്ചറൈസറിനെ കുറിച്ച് ചോദിച്ചു. സത്യം പറഞ്ഞാൽ നമ്മൾ കുറേ പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്, മോയ്സ്ചറൈസർ ഏതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും എപ്പോഴും ഉള്ള ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോയ്സ്ചറൈസർ പറഞ്ഞുതരാമോ, ഓൾ സ്കിൻ ടൈപ്പിന്? പിന്നെ മോയ്സ്ചറൈസർ എപ്പോഴും യൂസ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഓയിൽ ഫീലൊക്കെ ഉണ്ടാവും. ചിലവർക്ക് അപ്ലൈ ചെയ്ത ഉടനെ തന്നെ നോക്കുമ്പോൾ സ്കിൻ ഇച്ചിരി ഡള്ളായി പോകുന്ന പോലെ, എന്താ പറയുക, എനിക്കെന്തോ മോയ്സ്ചറൈസർ ഇടുമ്പോൾ ഭയങ്കര ഡാർക്ക് ആവുന്നു സ്കിന്നിന്, അങ്ങനത്തെ ഫീലൊക്കെ ഉള്ളവരുണ്ടാവും. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി ഓയിലി ആയിട്ട് ഒഴുകി വരുന്ന പോലെയൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്ന ഒത്തിരി ഒത്തിരി പേരുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും പ്രൊഡക്റ്റ് ചൂസ് ചെയ്യും, അതിൻ്റെ റീസൺ ആദ്യം മനസ്സിലാക്കുക. പ്രൊഡക്റ്റ് നമ്മൾ ചൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ റൈറ്റ് പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാത്തത് കൊണ്ടും കൂടിയാണ് നമുക്ക് അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടാവുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ സ്കിൻ ഓയിലി ആണെന്ന് ഇരിക്കട്ടെ, നമ്മൾ പോയിട്ട് ഒരു മോയ്സ്ചറൈസർ എടുക്കുന്ന സമയത്ത് മോയ്സ്ചറൈസർ എന്താണ് ബേസ് ചെയ്തിട്ടാണ്, കാരണം അതിൻ്റെ ടെക്സ്ചർ എന്താണ്, അത് ഓയിൽ ബേസ്ഡ് ആണോ വാട്ടർ ബേസ്ഡ് ആണോ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ റിസൾട്ട് കിട്ടും. അതായത് നമ്മുടെ സ്കിൻ ഓയിലി ആണെങ്കിൽ നമ്മൾ എടുക്കേണ്ട പ്രൊഡക്റ്റ് എന്തായിരിക്കാം, നമ്മൾ എടുക്കേണ്ട വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് എടുക്കുക. ജെൽ ബേസ്ഡ്, വാട്ടർ ബേസ്ഡ്, ഇതെല്ലാം തന്നെ നമുക്ക് ഓയിലി സ്കിന്നിന് കൊടുക്കാൻ പറ്റും. കാരണം ഓൾറെഡി നമ്മുടെ സ്കിന്നിൽ ഓയിലുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ ഓയിലി ആയിട്ടുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര ഡള്ളായിട്ട് തോന്നാം, ഡാർക്ക് ആവുന്ന പോലെ ഫീല്, കുറച്ചും കൂടി സ്കിൻ ഇരുണ്ട് പോകുന്നു എന്നൊക്കെയുള്ള ഒരുപാട് പേര് പറയും. നമുക്ക് മോയ്സ്ചറൈസർ ഒന്നും ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് എന്തെങ്കിലും ഒരു ഫെയർനെസ് ക്രീം മതി, മോയ്സ്ചറൈസർ ഇട്ടാൽ ഭയങ്കര ഡാർക്ക് ആവുന്നു എന്ന് പറയുന്ന ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്. സോ അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്ര തന്നെയാണ്. നമ്മൾ കറക്റ്റായിട്ടുള്ള പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാത്തത് കൊണ്ടാണ്. ഇപ്പോൾ കറക്റ്റായിട്ടുള്ള പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ സ്കിൻ ടൈപ്പ് നോക്കുക. അപ്പോൾ ഓയിലി സ്കിൻ ആണെങ്കിൽ നിങ്ങൾ എടുക്കുന്നത് വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർബായിരിക്കും. നിങ്ങൾക്ക് ആ ഒരു കറക്റ്റായിട്ട് നമ്മുടെ സ്കിന്നിന് ആവശ്യമുള്ള മോയ്സ്ചർ കിട്ടുകയും ചെയ്യും, സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യുകയും ചെയ്യും. എന്നാൽ അതിനകത്ത് ഓയിൽ ബേസ് അല്ലാത്തത് കൊണ്ട് തന്നെ ഒഴുകി പോവുകയില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പ്രൊഡക്റ്റ് എടുക്കേണ്ടത്. അതുപോലെ ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിലോ നമ്മളെടുക്കുന്ന പ്രൊഡക്റ്റ്, നമ്മളെടുക്കുന്ന മോയ്സ്ചറൈസർ ഏത് ബേസ് ചെയ്തിട്ട് എടുക്കാം? നമുക്ക് ഓയിൽ ബേസ് ചെയ്തിട്ട് അല്ലേ? ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്, ക്രീം ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്, നല്ല പോലെ ടു ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ നല്ല ക്രീമി ടെക്സ്ചറുള്ള പ്രൊഡക്റ്റ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രൊഡക്റ്റ് എപ്പോഴും നമ്മൾ മനസ്സിലാക്കി നമ്മളുടെ സ്കിൻ എന്താണെന്ന് ഫസ്റ്റ് ഓഫ് ഓൾ സ്വന്തം സ്കിന്നിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി പഠിക്കുക. നമ്മളുടെ സ്കിൻ ടൈപ്പ് ഏതാണ്, ഓയിലി ആണോ, ഡ്രൈ ആണോ, നോർമൽ എന്താണ് നമ്മളുടെ സ്കിൻ, നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ എന്ത്, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പ്രൊഡക്റ്റ് ചൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ പ്രൊഡക്ട്സിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ആ പ്രൊഡക്റ്റ് ഇട്ടപ്പോൾ ഞാൻ ഒന്നുകൂടെ കറുത്തു, ഈ പ്രൊഡക്റ്റ് ഇട്ടപ്പോൾ എനിക്ക് ഒന്നുകൂടെ ഡാർക്കായി പോയി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളാദ്യം നമ്മളുടെ സ്കിൻ ടൈപ്പ് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ആവശ്യം ഉള്ള പ്രൊഡക്റ്റ് ചൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഞാൻ ഇന്നൊരു മോയ്സ്ചറൈസർ ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. സോ ഓൾ സ്കിൻ ടൈപ്പിന് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മോയ്സ്ചറൈസറാണ് ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് കുറേ കാര്യങ്ങൾ മോയ്സ്ചറൈസറിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കുന്ന മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞാൽ, കാരണം ഓൾ സ്കിൻ ടൈപ്പിനും പ്ലസ് നല്ല റിസൾട്ട് ഉള്ളതും ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നിങ്ങൾ സാധാരണ ഇപ്പോൾ ഓൺലൈനിൽ കാണുന്നുണ്ടാവും, കാണുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. നൈക്കയുടെ ആപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് എപ്പോഴും അവൈലബിൾ ആണ്. റൈസിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ് ഇത്. ഫേസ് ഷോപ്പിൻ്റെയും കൂടിയാണ് കേട്ടോ, ഫേസ് ഷോപ്പിൻ്റെ കൂടെയല്ല, ഫേസ് ഷോപ്പിൻ്റെ ആണ്. അപ്പോൾ റൈസ് സെറാമിഡാണ് നമ്മൾ ഈ ഒരു മോയ്സ്ചറൈസർ വരുന്നത്, റൈസിൻ്റെയാണ് വരുന്നത്. സോ ഇത് നൈസ്. നമ്മൾ ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഫസ്റ്റ് ഓഫ് ഓൾ അത് മനസ്സിലാക്കുക. നമ്മൾ ആരുടെടുത്തെങ്കിലും പ്രൊഡക്റ്റിന് റിവ്യൂ ചെയ്ത് അതിലൂടെ ഇത് ആക്കാൻ വേണ്ടി ഒരു ബിസിനസ്സായിട്ടല്ല, ജസ്റ്റ് നമ്മൾ നല്ലത് പറഞ്ഞു തരുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടെക്സ്ചർ നമുക്ക് നോക്കാം. നമുക്ക് എപ്പോഴും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ സ്കിന്നിലേക്ക് ഇട്ടതുപോലെ അറിയാത്ത രീതിയിൽ ഇങ്ങനെ നല്ലപോലെ നമുക്കൊരു ഗ്ലോ കിട്ടണം. ബട്ട് എക്സസ് ആയിട്ട് നമ്മുടെ സ്കിന്നിൽ നിൽക്കാൻ പാടില്ല. ആ രീതിയിലായിരിക്കണം നമ്മളുടെ മോയ്സ്ചറൈസർ അല്ലേ. നല്ല ഒരു ഗ്ലോസി ടെക്സ്ചറും ആയിരിക്കും, പക്ഷേ നമുക്ക് ഒത്തിരി ഓയിൽ പോലെയോ ഒഴുകുന്ന രീതിയിലോ ഒന്നും തന്നെ ആയിരിക്കാനും പാടില്ല. സോ ഈ ഒരു മോയ്സ്ചറൈസർ വളരെ വളരെ സൂപ്പർബായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് ജസ്റ്റ് നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചത്.
നല്ല സ്മെല്ലാണ്, ഇതിൻ്റെ ഫ്രാഗ്രൻസ് അടിപൊളിയാണ്. സോ നൈസ്, നന്നായിട്ടുണ്ട്. നമുക്ക് കണ്ട് പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർവ് ചെയ്യുകയും ചെയ്തു. സ്കിൻ നല്ല ഗ്ലോ ആയ പോലെയുണ്ട്, ഗ്ലോസി ആയിട്ടുണ്ട്. സോ ഇത് കംപ്ലീറ്റ്ലി ഇത് റൈസാണ് കേട്ടോ, റൈസിൻ്റെയാണ് വരുന്നത്. സോ റൈസ് സെറാമിഡ് ഫേസ് ഷോപ്പിൻ്റെയാണ്. നമുക്ക് നൈക്കയുടെ ആപ്പിൽ ഇത് അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് നോക്കാം, നൈക്കയുടെ മാത്രമല്ല കുറേ ഇതിലുണ്ട്. പക്ഷെ നിങ്ങൾക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് മേടിക്കാൻ പറ്റുന്നത് നൈക്കയുടെ ഇതിലാണ്. പ്ലസ് നമുക്ക് നൈക്കയുടെ I think ഷോപ്പിലൊക്കെ ഉണ്ട്. നിങ്ങളെവിടെയെങ്കിലും ലുലു മോളിലോ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മേടിക്കാൻ പറ്റും. നൈക്കയുടെ ഷോപ്പിലെല്ലാം പോയി കഴിഞ്ഞാൽ ഷോറൂമിൽ പോയി നേരിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് കാരണം ഇത് നമുക്ക് ഒത്തിരി റേറ്റ് എന്ന് പറയാനൊന്നുമില്ല. കൂടുതലും നമ്മളെപ്പോഴും നല്ല മോയ്സ്ചറൈസറൊക്കെ പറയുമ്പം ഒരു 2000 അല്ലെങ്കിൽ 2000 എബോ സ്റ്റാർട്ടിങ് വരുന്ന രീതിയിലൊക്കെ ആയിരിക്കും. ഇത് I think ഒരു 850-900 റുപ്പീസ് ആണ് വരുന്നത് എന്നാണ് തോന്നുന്നത് കേട്ടോ. ഏകദേശം ആ ഒരു രീതിയിലേ ഉള്ളൂ, അതിൽ കൂടുതൽ ഇല്ല എന്തായാലും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ റൈസ് സെറാമിഡിൻ്റെ മോയ്സ്ചറൈസറാണ് ഫേസ് ഷോപ്പിൻ്റെ, കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ടോണറെല്ലാം വരുന്നുണ്ട്. സോ അതും ഞാൻ കഴിഞ്ഞ ഒരു CTMൻ്റെ ക്ലാസ്സിൽ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞ് തന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നോക്കുക. അപ്പോൾ പുതിയൊരു സൺസ്ക്രീൻ സോറി മോയ്സ്ചറൈസറും കൂടെ ആയിട്ടുണ്ട്. ഇത് എല്ലാ സ്കിന്നിനും. ഇനി ഇത് കഴിഞ്ഞിട്ട് താഴെ വന്നിട്ട് മാം ഓയിലി സ്കിന്നിനുള്ളത് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കരുത്. Because ഇത് ഓൾ സ്കിൻ ടൈപ്പിന് ഇത് കാരണം ഇത് കണ്ടോ, ഇതിൻ്റെ ഓയിൽ ടെക്സ്ചർ ഇത് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഇതാ ഇപ്പോൾ ഈ ഇത്രയും സമയമായില്ലേ, എല്ലാം സ്കിന്നിലേക്ക് അബ്സോർവ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ എക്സസ് എന്തെങ്കിലും ഉണ്ടോ നമുക്കിവിടെ അപ്ലൈ ചെയ്ത പോലെ? ഇല്ല. പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, സ്കിൻ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഓൾ സ്കിൻ ടൈപ്പിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോയ്സ്ചറൈസർ കൂടിയാണ് കേട്ടോ. കാരണം നമുക്ക് ചില മോയ്സ്ചറൈസർ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത് നമുക്കറിയാം ഭയങ്കര ഹെവി ആയിട്ടുള്ള ഫീൽ ഉണ്ടാവും, പെട്ടെന്ന് സ്വെറ്റ് ആവുന്ന പോലെയൊക്കെ തോന്നും. ബട്ട് ഇതങ്ങനെയല്ല, ഇത് ചെയ്തപ്പോൾ തന്നെ ഈ ഒരു രീതിയിലേക്ക് സ്കിന്നിലേക്ക് വലിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് പറയുന്ന പ്രൊഡക്റ്റുകൾ എല്ലാം തന്നെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയുണ്ട് അല്ലെങ്കിൽ നമുക്ക് എന്താണ് റിസൾട്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ ഞാൻ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് ഇതുവരെ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് അതുപോലെ തന്നെയാണ്. നമ്മൾക്ക് ആദ്യം നമുക്ക് റിസൾട്ട് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തണമല്ലോ. സോ നമുക്ക് ഓക്കെയാണ്, നമുക്ക് റിസൾട്ട് ഉണ്ട്. പ്ലസ് ഒരു എന്താ പറയുക, സാധാരണ രീതിയിൽ കാണുന്ന മോയ്സ്ചറൈസറിൽ നിന്ന് കുറച്ചും കൂടെ നമുക്ക് ഈ ഒരു റേഞ്ചിൽ നല്ല ഒരു മോയ്സ്ചറൈസറായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. So maximum moisturiser all skin ടൈപ്പിന് വേണമെന്നുള്ളവർക്ക് ചെയ്യാം. പിന്നെ ഒരുപാട് ജെൻസ് നമ്മളോട് ചോദിക്കുന്നുണ്ട് ലേഡീസിന് കൊടുക്കേണ്ട പ്രൊഡക്റ്റൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. 100% നിങ്ങൾക്കും ഇതെല്ലാം തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്താ പറയുക, ഹസ്ബൻഡിനോ ബ്രദറിനോ മക്കൾക്കൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ഇത് ചെയ്യാൻ പറ്റുമോ? ഒരുപാട് അമ്മമാർ ചോദിക്കും, മോന് ഇത്ര പ്രായമുണ്ട്, അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. അവർക്കെല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇതിന്റെ ടോണർ വേണമെങ്കിൽ ഇതിൽ തന്നെ ഉണ്ട്. Then ബാക്കിയുള്ള CTMന്റെയൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് മേടിച്ച് എല്ലാവരും ചെയ്യുക. പിന്നെ സ്കിൻ കെയർ അറിയാലോ, CTM cleansing tone moisturiser ഇത് പ്രോപ്പറായിട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ഏതാ വേണ്ടത്, എന്തിനെക്കുറിച്ചാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, പറയുക. അപ്പോൾ അതിനെക്കുറിച്ച് ചെയ്യാം. അതല്ലെങ്കിൽ അടുത്ത പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടുള്ള വീഡിയോ തന്നെയായിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടോ? ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. പ്ലസ് കമൻറ്റ് ചെയ്ത് അറിയിക്കുക, എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഫസ്റ്റ് ടൈം കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.